Welcome to Career Talk with Avodha. Hi Asla, എന്തുണ്ട് വിശേഷം?
Thank you.
സുഖാണോ?
ഓ, സുഖം.
എന്തെടുക്കും ഇപ്പം? ജോബാണോ ഇന്റേൺഷിപ്പ് ആണോ?
ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്യും.
ഇന്റേൺഷിപ്പ്. ഓക്കെ, ഇന്റേൺഷിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ കുഴപ്പമില്ലാണ്ട് പോകും. ചിലപ്പോ ലാഗ് വരും, ഓൺലൈനായിട്ടാണെങ്കിലും ചിലപ്പോ ലാഗ് വരും.
ഏത് കോഴ്സ് ആയിരുന്നു?
Digital marketing.
Online ആയിരുന്നോ ഓഫ്ലൈൻ ആയിരുന്നോ?
ഓൺലൈനായിട്ട് തന്നെ.
ഓൺലൈൻ ആയിട്ടായിരുന്നു. ഓൺലൈൻ ആയിട്ട് നമ്മുടെ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ഡൗട്ട്സ് ഒക്കെ എല്ലാം ക്ലിയർ ചെയ്ത് തരുന്ന ആൾക്കാരുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, ഇവിടുത്തെ ലൈവ് സെക്ഷൻ നമ്മളിപ്പോ ഡൗട്ട് ക്ലിയറൻസിന് കയറുവായിരുന്നെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അവര് എന്താ, നമ്മളിപ്പോ ചിലര് കൊറേ പേരുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റിന്നൊന്നും വരില്ല. എന്നാലും കോളും വരും. പിറ്റേന്ന് തന്നെ എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് കോളും വരും. അതൊന്നും വലിയൊരു ഗുഡ് ക്വാളിറ്റിയാണ് അവോധന്റെ.
ആ ഓക്കെ, എന്തായിരുന്നു നേരത്തെ പഠിച്ചത്?
പിന്നെ ബി എ ഇംഗ്ലീഷ്.
ആ നമ്മുടെ ഇവിടുത്തെ ക്ലാസ് ഒക്കെ നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ടായിരുന്നു?
ആ, മനസ്സിലായി.
നമ്മുടെ കോഴ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ അവോധയില് ആദ്യം ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ അവോധയിൽ നേരത്തെ രണ്ട് കൊല്ലം മുമ്പേ ചേരണം വിചാരിച്ചത് ഇപ്പോഴാ പറ്റിയത്.
ആ ഓക്കെ. ആഹാ, അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ആദ്യം ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു അവോധന്റെ, എന്റെ ഫാമിലി ഒരു ലോങ് റിലേഷൻഷിപ്പ് അവര് ഇതിലുണ്ടായിരുന്നു, അവോധയിൽ വർക്ക് ചെയ്തിരുന്നവരായിരുന്നു. അപ്പൊ അവരിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ആദ്യം ജോയിൻ ചെയ്തതാണ് ഗ്രൂപ്പിൽ.
ഓക്കെ, ഈ കോഴ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ എന്താ തോന്നിയത്?
അപ്പൊ പിന്നെ ഇത് വർക്ക് ഫ്രം ഹോം, മെയിനായിട്ട് വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റി ഉണ്ട് പറഞ്ഞിട്ട് ചേർന്നതാണ്. ഇപ്പൊ മിക്ക വുമൺസിനും ആവശ്യം വർക്ക് ഫ്രം ഹോം.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മളിപ്പം ഫീസ് ആണെങ്കിലും നമ്മൾ കുറച്ചല്ലേ ആദ്യം, നമുക്ക് ജോബ് കിട്ടിയതിന് ശേഷമല്ലേ നമ്മൾ ഫീസ് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്തപ്പോ അവര് ആദ്യം സം എന്താ നമ്മളോടിപ്പോ എന്താ പറഞ്ഞ ആൾക്കാർ ഇത് കേട്ടപ്പോ?
അത് അതൊരു അവര് ഇത്ര കുറവ് ഫീസില് എങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന് ആദ്യം ചോദിച്ചു. കാരണം ഏതൊരു കോഴ്സും ഫീസ് അവോധയെ സംബന്ധിച്ചിടത്തോളം എല്ലാം കുറവാണല്ലോ. അതായത് ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മാത്രമാണല്ലോ ബാക്കിയുള്ളതാണ്.
ഉം.
അപ്പോ അവർക്ക് ഡൗട്ടായി, കാരണം പറ്റുമോ ഇത്ര അവ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ ഇപ്പോ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും മിക്കതും ഓൺലൈൻ ക്ലാസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് തന്നെ. അവരുടെ ഫീസും ഒക്കെ നല്ല മാറ്റമുണ്ട്.
ആ അങ്ങനെ പറഞ്ഞവരോട് എന്താ പറയാനുള്ളേ?
അപ്പൊ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ കോഴ്സിന് ഓൺലൈൻ ക്ലാസ് കൊടുക്കല് ഭയങ്കര
നാപ്പത്തൊന്നോളം കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളോട് ഒരാൾ വന്ന് ചോദിക്കും ഈ കോഴ്സിന്റെ കാര്യങ്ങളും അവോധയെ കുറിച്ചൊക്കെ ചോദിക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് പറയും? ഇപ്പൊ നമ്മളോടിപ്പം ഇത്രയും ഫീസ് കുറച്ച് ആണ്, നമ്മൾ നല്ല ക്ലാസ് ആയിരുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പൊ നമ്മളോട് ഡൗട്ട് ഒക്കെ ചോദിക്കുന്നവരോട് ഇപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് പറയും?
ഞാൻ തീർച്ചയായും ചേരാനേ പറയുള്ളൂ, അവോധയിൽ ചേരാനേ പറയുള്ളൂ.
ഓക്കെ, ഫ്രണ്ട്സിനാണെ തന്നെ റെക്കമെൻഡ് ചെയ്യോ?
എന്റെ അനുഭവം വെച്ച് ഞാൻ അങ്ങനെ പറയും. ആ ചെയ്യും തീർച്ചയായിട്ടും. നമുക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ അവോധയിലാവുമ്പോ.
ആ
നമ്മൾ പഠിച്ചതാണ്, നമുക്ക് അവോധനെ പറ്റി അറിയാം. അപ്പൊ പിന്നെ ഞാൻ എന്താ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോരോ ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. ഇത് കോഴ്സ് ചെയ്യണം. ഞാൻ ആ കോണ്ടാക്ട് നമ്പർ തന്നെ കൊടു അവോധന്റെ എനിക്ക് മിക്കതും അവോധന്റെ ഉള്ളൂ കോണ്ടാക്ട് നമ്പേഴ്സ് കൂടുതൽ. കാരണം customer care ആയാലും ആ, ഭയങ്കര സപ്പോർട്ടീവ് ആണ് എല്ലാത്തിനും.
ആ Indian Okay, thanks for your valuable time.
Thank you.